മിസ്റ്റർ സാൾട്ടൺ ആദമിനെ മിസ്റ്റർ വാട്ട്ഫോർഡിനും അദ്ദേഹത്തിന്റെ ചെറുമക്കൾക്കും പരിചയപ്പെടുത്തി കൊടുത്തു. പിന്നീടവർ ഒന്നിച്ചാണ് ആഘോഷങ്ങളിൽ പങ്കെടുത്തത്. വാട്ട്ഫോർഡിന്റെ അയൽക്കാർക്ക് ആദം സാൾട്ടൺ ആരാണെന്നും എന്താണെന്നും അയാളുടെ സ്ഥാനമഹിമയും കുലമഹിമയുമൊക്കെ എത്രയാണെന്നും നല്ല നിശ്ചയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ യുവസുന്ദരികളുടെ മനസ്സിൽ ആദം കയറിപ്പറ്റുകയും അവർ അവരുടെ ഭാവിയെക്കുറിച്ച് കൂടുതൽ സ്വപ്നം കാണുകയും ചെയ്തില്ലായിരുന്നുവെങ്കിൽ അത് തികച്ചും വിചിത്രമായ ഒരു സംഭവമായി മാറിയേനെ. ഇംഗ്ലണ്ടിന്റെ ഗ്രാമീണ മേഖലയിൽ ഇപ്പോൾ നല്ല യുവാക്കൾക്ക് വലിയ ക്ഷാമമാണ്. ഇവിടെ ഈ പ്രത്യേക യുവാവിന്റെ കാര്യത്തിലാണെങ്കിൽ അയാൾ പരിപൂർണ യോഗ്യനാണെന്ന് മാത്രവുമല്ല, ഇംഗ്ലണ്ടിൽ പൊതുവെ രൂക്ഷമായിട്ടുള്ള ജാതീയമായ വേർതിരിവുകളിൽ അയാൾ വിശ്വസിക്കുകയും ചെയ്യുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. ഇത്തരം പ്രത്യേക സാഹചര്യത്തിൽ ആദം സാൾട്ടൺ എന്ന യുവകോമളൻ സദാസമയവും മിമ വാട്ട്ഫോർഡിന്റെ ഓരം ചേർന്ന് നടക്കാനാണ് ഇഷ്ടപ്പെട്ടത്. വേണ്ടപ്പെട്ടവരെല്ലാം അവരുടെ പ്രണയത്തെ പൂത്തുലയാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. വിരുന്ന് സൽക്കാരം തുടങ്ങുന്നുവെന്ന് അറിയിച്ചുകൊണ്ടുള്ള ബാൻഡ് മേളം ഉയർന്നതോടെ ആദം മിമയോടൊപ്പം അവരുടെ കുടുംബാംഗങ്ങൾക്കായി മാറ്റിവെച്ചിട്ടുള്ള സ്ഥലത്തേക്ക് പോയി. വേദിയിൽ മുൻനിരയിൽ ആദമിനും സാൾട്ടണും നദാനിയലിനും സീറ്റുകൾ സജ്ജമാക്കിയിരുന്നു. അവിടെ ആദമിന്റെ സീറ്റ് ഒഴിഞ്ഞുകിടക്കുന്നത് സാൾട്ടണും നദാനിയലും ശ്രദ്ധിച്ചെങ്കിലും അവരതത്ര കാര്യമാക്കിയില്ല. അവർ അതിനെക്കുറിച്ച് യാതൊരു അഭിപ്രായ പ്രകടനവും നടത്തിയതുമില്ല. ലേഡി ആരബെല്ലയാകട്ടെ അല്പം മുൻപ് കണ്ടതുപോലെ തന്നെ ഇപ്പോഴും എഡ്ഗാർ കാസ്വാളിന്റെ വലതു കൈയുടെ സമീപത്ത് തന്നെയുണ്ടായിരുന്നു. വളരെ വിചിത്രമായ സ്വഭാവ സവിശേഷതകളാണ് ആ സ്ത്രീയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഗ്രാമീണ മേഖലയിൽ വളരെ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഇത്തരം ആഘോഷങ്ങളിൽ പോലും അവർ എല്ലാവരുടെയും കണ്ണുകളെ അവരിലേക്ക് വലിച്ചടിപ്പിക്കുന്നു. ഒറ്റനോട്ടത്തിൽ തന്നെ ആരും അവരിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്നതാണ് സത്യം. അവരുടെ പ്രവൃത്തികളെക്കുറിച്ച് എതിരഭിപ്രായങ്ങൾ ആരും പ്രകടിപ്പിച്ചില്ല. അവരെപ്പോലെ തന്നെ ഉന്നത കുലകുടുംബങ്ങളിൽപ്പെട്ടവർക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും എല്ലാം ഒരു ചിരിയിലൊതുക്കി അവരെല്ലാം നിശബ്ദരായി നിന്നു. എല്ലാ അർത്ഥത്തിലും സമ്പന്നനായ എഡ്ഗാർ കാസ്വാളിന്റെ ഭാര്യാപദം അലങ്കരിക്കാൻ അവർ സർവദാ യോഗ്യയാണെന്നാണ് നാട്ടുകാർ ചിന്തിച്ചത്. കാസ്ട്രാ റെഗിസ് കൊട്ടാരത്തിൽ ഒരു വീട്ടമ്മയുണ്ടാകുന്നത് അവർക്കെല്ലാം സമ്മതമായിരുന്നു. എന്നാൽ ലേഡി ആരബെല്ല അസാധാരണമായ സൗന്ദര്യത്തിന് ഉടമയാണെങ്കിലും അവരെ കാസ്ട്രാ റെഗിസ് കുടുംബത്തിനൊപ്പം കണക്കാക്കാൻ തയ്യാറല്ലാത്തവരുമുണ്ടായിരുന്നു. ഒരു രണ്ടാം നിര സ്ഥാനം മാത്രമാണ് ചിലർ അവർക്ക് നൽകിയത്. അക്കൂട്ടരുടെ കാഴ്ചപ്പാടിൽ എല്ലാ അർത്ഥത്തിലും ആ സ്ഥാനത്തിന് യോഗ്യതയുള്ളത് ലില്ല വാട്ട്ഫോർഡിനാണെന്നായിരുന്നു അവരുടെ അഭിപ്രായം. ഇങ്ങനെയൊരു കാഴ്ചപ്പാടിന് അവർക്കെല്ലാം തക്കതായ ന്യായീകരണങ്ങളുമുണ്ടായിരുന്നു.
ആരബെല്ല ആഡംബര കുടുംബത്തിന്റെ പ്രതിനിധിയായിരുന്നെങ്കിൽ ലില്ല ഗ്രാമീണ ഇംഗ്ലണ്ടിൻ്റെ പ്രതിനിധിയായിരുന്നു. ലില്ലയെ പിന്തുണച്ചവർ അവളുടെ അത്തരം ഗുണങ്ങളെയാണ് വലുതായി കണ്ടത്. സന്ധ്യ കനത്തു വന്നതോടെ സാൾട്ടണും നഥാനിയലും വീട്ടിലേക്ക് മടങ്ങി. ആദമിന് ഇഷ്ടമുള്ളപ്പോൾ വന്നാൽ മതിയെന്നും അവർ തീരുമാനിച്ചിരുന്നു. ആദമിനുള്ള കെണി അവർ നേരത്തെ തന്നെ ഒരുക്കിയിരുന്നല്ലോ. എന്നാൽ അവരുടെ കണക്കൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ആദം വളരെ വേഗം മടങ്ങി വന്നുവെന്ന് മാത്രമല്ല, എന്തോ കാരണത്താൽ അയാളാകെ അസ്വസ്ഥനുമായിരുന്നു. വൃദ്ധന്മാർ രണ്ടുപേരും യാതൊന്നും അയാളോട് ആ സമയത്ത് ചോദിച്ചതുമില്ല. സാൾട്ടണും നഥാനിയലും പുകവലിക്കാനിരുന്നു. തുടർന്ന് അത്താഴത്തിൻ്റെ സമയമായപ്പോൾ തയ്യാറാകുന്നതിനായി അവരവരുടെ മുറിയിലേക്ക് പോവുകയും ചെയ്തു. അത്താഴത്തിനു മുമ്പുള്ള ആ ഇടവേളയിൽ ആദം കൂടുതൽ ആഴത്തിൽ ചിന്തിച്ചുകൊണ്ടിരുന്നു. ഡ്രോയിങ് റൂമിൽ അയാൾ മറ്റുള്ളവർക്കൊപ്പം ഒത്തുകൂടിയെങ്കിലും അപ്പോഴും അസ്വസ്ഥത പ്രകടിപ്പിച്ചിരുന്നു. ഇത്തരമൊരു ഭാവപ്രകൃതം അയാളിൽ കാണുന്നത് ആദ്യമായിട്ടാണ്. എന്നാൽ പ്രായത്തിൻ്റെ പക്വത കൊണ്ടോ അല്ലെങ്കിൽ ഉയർന്ന ക്ഷമാശീലം ആർജിച്ചിരുന്നതുകൊണ്ടോ എന്തോ ആ വൃദ്ധർ രണ്ടുപേരും അതിനെക്കുറിച്ച് യാതൊന്നും സംസാരിക്കാൻ കൂട്ടാക്കിയില്ല. എല്ലാ വസ്തുതകളും അതിൻ്റെ സമയമാകുമ്പോൾ പുറത്തേക്കെത്തുമെന്ന് അവർക്കറിയാമായിരുന്നു. അവർക്ക് അതിനായി അധികം കാത്തിരിക്കേണ്ടി വന്നില്ല. കസേരയിൽ ഇരിക്കുകയും പെട്ടെന്ന് തന്നെ എഴുന്നേൽക്കുകയും ചെയ്യുന്നത് നിരവധി തവണ തുടർന്നതിന് ശേഷം അയാൾ പൊട്ടിത്തെറിച്ചു. ആ മനുഷ്യൻ ചിന്തിക്കുന്നത് ഈ ഭൂമിയുടെ മുഴുവനും ഉടമ അയാളാണെന്നാണ്. മറ്റു മനുഷ്യരെ അവരുടെ പാട്ടിന് വിട്ടുകൂടെ? അവൻ ചിന്തിച്ചു വെച്ചിരിക്കുന്നത് അവൻ്റെ കയ്യിലുള്ള ഒരു ഹാൻഡ് കർച്ചീഫ് എടുത്ത് ഏതെങ്കിലും ഒരു പെൺകുട്ടിയുടെ നേർക്ക് വീശിയാലുടൻ അവൾ അവൻ്റെ സ്വന്തമായെന്നാണ്. ആ പൊട്ടിത്തെറി മാത്രം മതിയായിരുന്നു എന്താണുണ്ടായതെന്ന് ഊഹിക്കാൻ. മാന്യനായ ഒരു യുവാവിൻ്റെ പ്രണയപാരവശ്യത്തിനു നേരെയുണ്ടായ അന്യായമായ കടന്നുകയറ്റമായിരിക്കാം ഇത്തരമൊരു പൊട്ടിത്തെറിക്ക് കാരണമെന്ന് ആ വന്യവയോധികർക്ക് നല്ല നിശ്ചയമുണ്ടായിരുന്നു. നഥാനിയേൽ ഒരു പഴയ നയതന്ത്ര വിദഗ്ധനാണ്. കാര്യങ്ങളെ അതിൻ്റേതായ അർത്ഥത്തിൽ വിശകലനം ചെയ്യുന്നവനുമാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുകയെന്ന് അദ്ദേഹത്തിന് നല്ല നിശ്ചയമുണ്ട്. എങ്കിലും തനിക്കൊന്നും മനസ്സിലായിട്ടില്ല എന്ന മട്ടിലാണ് അദ്ദേഹം ആദമിനോട് ചോദിച്ചത്. എന്താ കുട്ടി, അവൻ ലില്ലയുടെ പിന്നാലെ കൂടിയോ? അതേ സർ, അതുതന്നെയാണ് കാരണം. അവൻ അതിനായി സമയം കണ്ടെത്തുകയും ചെയ്തു. ലില്ലയെ അയാളുടെ കൺമുന്നിൽ കണ്ടതുമുതൽ അയാൾ ഒരുമാതിരി ശൃംഗരിക്കാൻ തുടങ്ങി. അവൾ എത്രമാത്രം സുന്ദരിയാണെന്ന് അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അവളുടെ അടുത്തു നിന്നും പോകാൻ നേരം അയാൾ അവളോട് പറഞ്ഞത് നാളെ ചായകുടി സമയത്ത് അയാൾ മെഴ്സി ഫാമിലേക്ക് വരുന്നുണ്ടെന്നാണ്. വൃത്തികെട്ട കഴുത. ആ കൊച്ചു പെൺകുട്ടി അയാളുടെ ധരാധരമല്ലെന്നെങ്കിലും അയാൾ ചിന്തിക്കണ്ടേ? ഇങ്ങനെയൊരു ജീവിയെ ഞാൻ ഇതിനു മുമ്പ് ഒരിക്കലും കണ്ടിട്ടില്ല. ഒരു കഴുകൻ്റെ മുന്നിലകപ്പെട്ട പ്രാവിൻ്റെ നിസ്സഹായമായ അവസ്ഥയിലായിരുന്നു അവൾ. ആദം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നഥാനിയേൽ അർത്ഥഗർഭമായ ഒരു നോട്ടം സാൾട്ടന് നേരെ നടത്തി. ആ നോട്ടത്തിൽ താൻ എന്താണ് അർത്ഥമാക്കിയതെന്ന് വ്യക്തമായിരുന്നു. ആദം, നടന്നതെല്ലാം ഒന്നൊഴിയാതെ ഞങ്ങളോട് പറയൂ, നഥാനിയേൽ യുവാവിനെ പ്രോത്സാഹിപ്പിച്ചു. അത്താഴത്തിനിരിക്കാൻ ഇനി ഏതാനും മിനിറ്റുകൾ കൂടിയല്ലേ ബാക്കിയുള്ളൂ. ഈ വിഷയത്തിൽ നാം ഒരു തീരുമാനത്തിലെത്തുമ്പോഴേക്കും നമ്മുടെ വിശപ്പ് കുറച്ചുകൂടി അധികരിക്കുകയും ചെയ്യും.
കൂടുതലായി അതിനെക്കുറിച്ച് പറയാനൊന്നുമില്ല എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ ദുഃഖം. ഒരു മനുഷ്യജീവിക്ക് പ്രതിഷേധിക്കാൻ വിധത്തിൽ അയാൾ ഒരു വാക്കുപോലും ഉരിയാടിയിട്ടില്ലെന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. അയാൾ പെരുമാറ്റത്തിൽ മാന്യത നടിക്കാൻ പരിശ്രമിച്ചു. ഒരു ഭൂപ്രഭു തൻ്റെ കുടിയാൻ്റെ മകളോട് നടത്തുന്ന സാധാരണ സംഭാഷണമായിട്ട് അതിനെ തോന്നിപ്പിക്കാൻ അയാൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഹോ, എനിക്കതൊരിക്കലും വാക്കുകളിൽ വിസ്തരിക്കാനാവുന്നില്ല. പക്ഷേ ആ ചേഷ്ടകൾ അതെൻ്റെ രക്തം തിളപ്പിച്ചു. ആദം, നിന്റെ മനസ്സിൽ ആ സംഭവം കഴുകനും മാടപ്രാവും എന്ന് വിവക്ഷിക്കാൻ കാരണമെന്താണ്? സർ നഥാനിയലിൻ്റെ വാക്കുകൾ മൃദുലവും അതോടൊപ്പം തന്നെ സാന്ത്വനിപ്പിക്കുന്ന തരത്തിലുമായിരുന്നു. അതിരുകവിഞ്ഞ ജിജ്ഞാസയോ അല്ലെങ്കിൽ അയാളുടെ വാക്കുകളെ തള്ളിക്കളയുന്ന ധ്വനിയോ അതിലില്ലായിരുന്നു. ഒരുതരം ശബ്ദമന്ത്രം മാത്രമായിരുന്നു അത്. അതാകട്ടെ ആ യുവാവിൻ്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ മാത്രം പര്യാപ്തമായിരുന്നു. സർ, എനിക്കത് വാക്കുകളിൽ വിശദീകരിക്കാനാവുന്നില്ല. എനിക്കൊരു കാര്യം മാത്രം തീർത്തും പറയാനാകും. അയാൾക്ക് ഒരു കഴുകൻ്റെ ഭാവമായിരുന്നുവെന്ന്. മാടപ്രാവിൻ്റെ ശരീരത്തിലേക്ക് തൻ്റെ കൂർത്ത നഖങ്ങൾ അമർത്തിപ്പിടിക്കുന്ന ഒരു കഴുകൻ്റെ മുഖം. ഞാനിപ്പോഴും അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അങ്ങനെ തന്നെ പറയാനാണ് ആഗ്രഹിക്കുന്നത്. അതെ, അവർ രണ്ടാളും ഞാൻ വിവരിച്ചതുപോലെ തന്നെയായിരുന്നു. ഏത് സാഹചര്യത്തിലായാലും എനിക്ക് അങ്ങനെ തന്നെയേ പറയാൻ കഴിയൂ. നീ പറഞ്ഞത് ശരിയാണ് ആദം, നഥാനിയേൽ മൃദുസ്വരത്തിൽ പറഞ്ഞു. ആദം തുടർന്നു, ഒരുപക്ഷെ അയാളുടെ പൗരാണികമായ ആ റോമൻ അതീശത്വം നിഴലിക്കുന്ന മുഖഭാവമായിരിക്കാം എന്നെ അസ്വസ്ഥനാക്കിയത്. അവൾ ഒരപകടത്തിൻ്റെ വക്കിലാണ്. എനിക്കവളെ രക്ഷിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിലും അവൾ അപകടത്തിലാണല്ലോ. നിങ്ങൾ യുവാക്കളുടെ ഇടയിൽപ്പെട്ട് അവൾ അതിനേക്കാൾ വലിയ വിപത്തിലാണ്. നീ തന്നെ അവളെ തുറിച്ചു നോക്കുന്നതും അവളെ തന്നിലേക്ക് വലിച്ചെടുപ്പിക്കാൻ ആഗ്രഹിക്കുന്നതും ഞാനും മുത്തച്ഛനും കണ്ടതാണ്. ഒരു കുസൃതിച്ചിരിയോടെ നഥാനിയേൽ പറഞ്ഞു. ഞാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ചെറുപ്പക്കാരായ രണ്ടുപേരും നിങ്ങളുടെ തല ഇത്രമാത്രം ചൂടുപിടിപ്പിക്കാതെ ശാന്തമാക്കണമെന്നാണ്. സാൾട്ടൺ ഇടയ്ക്ക് കയറി പറഞ്ഞു. അദ്ദേഹം തുടർന്നു, നിങ്ങൾ തമ്മിൽ ഈ വിഷയത്തിൽ ഒരു തർക്കമുണ്ടാക്കുന്നത് അത്ര നല്ലതല്ല. പ്രത്യേകിച്ചും അയാൾ വളരെ നാളുകൾക്ക് ശേഷം ഈ നാട്ടിലേക്ക് വന്നിട്ടേയുള്ളൂ. നീയും ഇവിടെ എത്തിയിട്ട് അധികം ദിവസങ്ങളായിട്ടില്ലെന്നും ഓർക്കണം. നമ്മളെപ്പോഴും നമ്മുടെ അയൽക്കാരുടെ ചിന്തകളും വികാരങ്ങളും കൂടി മാനിക്കേണ്ടതുണ്ട്. എന്താ ഞാൻ പറഞ്ഞതല്ലേ ശരി? അതെ അതെ, അത് അങ്ങനെ തന്നെയാണ്. ഞാനതനുസരിക്കുക തന്നെ ചെയ്യും. ഏത് സാഹചര്യത്തിലും ഏത് ഭീഷണിയുടെ ഘട്ടത്തിലും ഞാൻ അങ്ങയുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കുന്നതാണ്. ഞാനതനുസരിക്കുന്നതാണ്, ആദം പറഞ്ഞു. ശശ്, ശബ്ദമുണ്ടാക്കരുതെന്ന അർത്ഥത്തിൽ ചുണ്ടത്ത് വിരൽ വെച്ച് നഥാനിയേൽ മുന്നറിയിപ്പ് നൽകി. അത്താഴവുമായി എത്തുന്ന ഭൃത്യരുടെ കാൽപ്പെരുമാറ്റം കേട്ടപ്പോഴാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്. അത്താഴത്തിന് ശേഷം വാൽനട്ടും വീഞ്ഞും ആസ്വദിച്ചുകൊണ്ടിരുന്ന അവസരത്തിൽ നഥാനിയേൽ വീണ്ടും പ്രാദേശികമായ ഇതിഹാസ ചരിത്രത്തിലേക്കും അതിനെ ചൂഴ്ന്നു നിൽക്കുന്ന ഐതിഹ്യങ്ങളിലേക്കും തിരിച്ചു വന്നു. ഞാനിപ്പോൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം അത്ര അപകടകരമല്ലാത്ത പഴയകാല ചരിത്രത്തെക്കുറിച്ചാണ്. കൂടുതൽ അടുത്ത കാലത്തെ സംഭവങ്ങൾ ചർച്ച ചെയ്യുന്നതിനേക്കാൾ നല്ലത് പഴയകാലത്തെക്കുറിച്ച് സംസാരിക്കുന്നതാണ്. അങ്ങനെയാവാം സാർ, ആദം സന്തോഷപൂർവ്വം ആ നിർദ്ദേശം അംഗീകരിച്ചു. അയാൾ തുടർന്നു, അങ്ങേക്ക് ശരിയെന്ന് തോന്നുന്ന ഏത് വിഷയത്തെക്കുറിച്ചും നമുക്ക് ചർച്ച ചെയ്യാം. എന്നാൽ കാസ്വാളിനെക്കുറിച്ചുകൂടി എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. നാളെ തന്നെ അയാളുമായി ഒരു കൂടിക്കാഴ്ച നടത്തണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ അയാൾ നാളെ 3 മണിക്ക് മെഴ്സി ഫാമിലേക്ക് പോകുന്നുണ്ട്.
അപ്പോൾ ഒരു 2 മണിക്ക് തന്നെ ഞാനും അവിടെ എത്തും. അപ്പോൾ നീ സമയമൊട്ടും പാഴാക്കാൻ ആഗ്രഹിക്കുന്നില്ല അല്ലേ? സാൾട്ടൺ ഒരു ചെറുചിരിയോടെ ചോദിച്ചു. രണ്ട് വൃദ്ധരും അർത്ഥഗർഭമായി പരസ്പരം നോക്കി. ആദമിൻ്റെ ശ്രദ്ധ വിഷയത്തിൽ നിന്നും വ്യതിചലിച്ചാലോ എന്ന് ഭയന്ന നഥാനിയേൽ പെട്ടെന്ന് സംഭാഷണത്തിലേക്ക് തിരിച്ചു വന്നു. ഞാൻ നിന്നോട് മേഴ്സിയെക്കുറിച്ചുള്ള സകലമാന ഐതിഹ്യങ്ങളും അല്ലെങ്കിൽ അതിൽ ഏതെങ്കിലും ഭാഗത്തെക്കുറിച്ച് ഇപ്പോൾ വിശദമാക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ഈ അയൽ പ്രദേശത്തെക്കുറിച്ച് കൂടുതലായി അറിയാൻ രേഖപ്പെടുത്തിയതോ അല്ലാത്തതോ ആയിട്ടുള്ള ഏതാനും ചരിത്രരേഖകൾ മാത്രം മതിയാവും. ആയതിനാൽ നമ്മുടെ അന്വേഷണം ഡയാനാസ് ഗ്രോവിൽ നിന്ന് തന്നെ ആരംഭിക്കാം. ബ്രിട്ടീഷ് ചരിത്രത്തിൻ്റെ വിവിധ കാലങ്ങളുമായി ഡയാനാസ് ഗ്രോവ് ബന്ധപ്പെട്ട് കിടക്കുന്നു. ഓരോ വസ്തുതകൾക്കും അതിൻ്റേതായ ഐതിഹ്യങ്ങളുമുണ്ട്. പൗരാണിക ബ്രിട്ടീഷ് കാലഘട്ടമായ ഡ്രൂയിഡ് റോമൻ കാലങ്ങളെക്കുറിച്ച് രേഖപ്പെടുത്തപ്പെട്ട തെളിവുകൾ വളരെ കുറവാണ്. എന്നാൽ ആംഗ്ലോ സാക്സൺ കാലത്തെക്കുറിച്ച് ആവശ്യമുള്ളത്ര വിവരങ്ങൾ ലഭ്യമാണ് താനും. ഡയാനാസ് ഗ്രോവ് എന്നത് കൂടാതെ ഈ പ്രദേശത്തിന് മറ്റൊരു പേര് കൂടിയുണ്ടായിരുന്നു. വെള്ളസർപ്പത്തിൻ്റെ മട എന്നാണ് ആ രണ്ടാമത്തെ പേര്. ഒരുപക്ഷെ ഈ പേര് റോമാക്കാരുടെ സ്വന്തമായിരിക്കാം, അല്ലെങ്കിൽ ഗ്രീക്ക് പേരിനെ റോമാക്കാർ അംഗീകരിച്ചതുമാകാം. ഏതായാലും മേഴ്സിൻ ഭാഷയിൽ ഇതിനെ വെള്ളസർപ്പത്തിൻ്റെ മട എന്ന് പരിവർത്തനം ചെയ്യാനാവും. ഈ വാക്കിനെക്കുറിച്ച് തുടക്കത്തിൽ തന്നെ കൂടുതൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ the lair of the white worm എന്നും പറയാം. വൈറ്റ് വേം എന്നതിന് അക്കാലത്ത് വിഷസർപ്പം എന്ന അർത്ഥമായിരുന്നു ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഡ്രാഗൺ എന്നും വിളിക്കാം. അക്കാലത്തെ ആ പ്രദേശത്തിൻ്റെ അതീശശക്തിയെ വിളിച്ചോതുന്നതാണ് ഈ പദപ്രയോഗം. ഇതിലേക്ക് ആഴത്തിലെത്തണമെങ്കിൽ ഇതിഹാസ ചരിത്രത്തെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകേണ്ടി വരും. ലാബ്ഡൺ കൊട്ടാരവുമായി ബന്ധപ്പെട്ട വിഷസർപ്പങ്ങളുടെ കിണറും സ്പിൻഡിൽസ്റ്റൺ ഹ്യൂമിലെ വ്യാളിക്കിണറുമൊക്കെ അത്തരം കഥകളാൽ സമ്പന്നമാണ്. വലിയ അധികാരത്തിൻ്റെയും ക്രൂരതയുടെയും ഭാഗമായിരുന്നു ഈ വിഷസർപ്പങ്ങളുടെ കാലഘട്ടം. ഇന്നത്തെ കാലത്ത് നമുക്കിതൊക്കെ വിശ്വസിക്കാൻ പ്രയാസമായിരിക്കാം. എന്നാൽ അക്കാലങ്ങളിലെ ഭൂഗർഭശാസ്ത്രപരമായ അറിവുകളുമായി നാം മുന്നോട്ട് പോയാൽ അതെല്ലാം അംഗീകരിക്കേണ്ടി വരികയും ചെയ്യുന്നു. ഇത്തരം ഭീകര വിഷസർപ്പങ്ങൾ അവിടം അടക്കി വാണിരുന്നുവെന്ന് സമ്മതിക്കേണ്ടി വരും. ഇംഗ്ലണ്ടിൽ വിശാലമായ സമതല പ്രദേശങ്ങളും അതിലൂടെ സ്വച്ഛന്തം ഒഴുകിക്കൊണ്ടിരുന്ന ഒട്ടനവധി നദികളും അരുവികളുമുണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ ജലസമ്പത്തിനാൽ സമൃദ്ധവുമായിരുന്നു. വളരെ സാവധാനത്തിലൊഴുകിയിരുന്ന ഈ നദികളിൽ ഒട്ടനവധി ഗർത്തങ്ങളും അരുവികളുമുണ്ടായിരുന്നു. ഈ ഗർത്തങ്ങൾ ഇത്തരം ഭീകരരൂപികളായ വ്യാളികളുടെ ആവാസ കേന്ദ്രങ്ങളായിരുന്നുവെന്ന് അനുമാനിക്കേണ്ടി വരും. നമ്മുടെ ജനാലകളിൽ നിന്ന് നോക്കുമ്പോൾ നാം മുന്നിൽ കാണുന്ന ആ പ്രദേശങ്ങളിൽ 100 അതിലധികമോ അടി ആഴത്തിലുള്ള മൺഗർത്തങ്ങൾ സുലഭമായിരുന്നു. എങ്കിൽ നമുക്കെങ്ങനെ പറയാനാവും ഈ പ്രദേശത്തെ അടക്കി ഭരിച്ചിരുന്ന ഈ ഭീകരജീവികളായ വിഷസർപ്പങ്ങൾ എന്നാണ് ഈ പ്രദേശത്ത് നിന്നും അപ്രത്യക്ഷമായതെന്ന്? അത്തരം ജീവികൾക്ക് കാലങ്ങളോളം അതിജീവിക്കാൻ ആവശ്യമായ സാഹചര്യങ്ങളാണ് ഇവിടെ നിലനിന്നിരുന്നത്. ഒരുപക്ഷെ ആധുനിക ചരിത്രത്തിൻ്റെ കാലഘട്ടത്തിൽ പോലും അത്തരം ജീവികളിൽ കുറച്ചെങ്കിലും ഇല്ലായിരുന്നുവെന്ന് എങ്ങനെ പറയാനാവും? മാത്രവുമല്ല, നമുക്കിന്ന് അംഗീകരിക്കാൻ പോലും ആകാത്ത തരത്തിലുള്ള ഭീകരജീവികൾ ഈ ഭൂമിയിൽ അടക്കി വാണിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നില്ലേ? അത്തരം ഭീമാകാര ജീവികളുടെ അവശിഷ്ടങ്ങൾ നാം കണ്ടെടുക്കുന്നുണ്ടല്ലോ. ഒരിക്കൽ ഞാൻ ഇന്ത്യക്കാരനായൊരു വേട്ടക്കാരനെ കണ്ടുമുട്ടി.
ഇന്ത്യയുടെ വടക്കുകിഴക്കൻ മേഖലകളിലെ ഘോര വനാന്തരങ്ങളിലായിരുന്നു ഇയാൾ തൻ്റെ വേട്ടകൾ നടത്തിയിരുന്നത്. അയാൾ എന്നോട് പറഞ്ഞത്, കാട്ടിലൂടെ മലയിടുക്കുകളിലൂടെ തോക്കും കൈയേന്തി പോകുമ്പോഴെല്ലാം ഒരു രാക്ഷസ സർപ്പത്തിൻ്റെ മടിയിലേക്കാണ് പോകുന്നതെന്ന് അയാൾക്ക് തോന്നുമായിരുന്നു അത്രേ. ഒരിക്കൽ അയാൾ കടുവകളെ വേട്ടയാടുന്ന ഒരു സംഘത്തോടൊപ്പം ആനപ്പുറത്ത് വനാന്തരത്തിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. ആന പെട്ടെന്നൊന്ന് പകച്ചു നിന്നു. അയാൾ ആനപ്പുറത്തെ ഇരിപ്പിടത്തിൽ നിന്നും താഴേക്ക് നോക്കിയപ്പോൾ ഒരു ഭീകരസർപ്പം താഴെക്കൂടി ഇഴഞ്ഞു നീങ്ങുന്നതും ആന അതിനെ ചവിട്ടാതെ ഓരോ കാലുകളും ശ്രദ്ധാപൂർവം എടുത്തു വയ്ക്കുന്നതുമാണ്. 80 അല്ലെങ്കിൽ 100 അടിയോളം നീളം അതിനുണ്ടായിരുന്നു. അയാളുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, എൻ്റെ തോക്കുപയോഗിച്ച് അതിനെ വെടിവെക്കാനുള്ള ധൈര്യം എനിക്കില്ലായിരുന്നു. അതിഴഞ്ഞു പോകുന്നത് ഞാൻ നോക്കിയിരുന്നു. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, ഈ പ്രദേശത്തെ അടക്കി വാണിരുന്ന യൂറോപ്പിലെ നദികളിലും തടാകങ്ങളിലും ആധിപത്യം പുലർത്തിയിരുന്ന ആ ജീവികളിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും ഇപ്പോഴും അവശേഷിക്കുന്നുണ്ടെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. സർ നഥാനിയൽ ആദമിൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. സർ, എനിക്കിക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങിപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഇത്തരം ഭീകരരൂപികളായ ജീവികളിൽ ഏതെങ്കിലുമൊക്കെ ഇപ്പോഴും ഈ ഭൂമിയിൽ അവശേഷിക്കുന്നുണ്ട് എന്ന കാര്യം നിസ്സംശയം പറയാനാവും. മാത്രവുമല്ല, അത്തരം രാക്ഷസീയ ജീവികൾക്ക് തുടർന്നും ജീവിക്കാൻ ആവശ്യമായ എല്ലാ സാഹചര്യവും ഒത്തിണങ്ങിയ മണ്ണ് ഇവിടം തന്നെയാണ്. ഈ പ്രദേശത്തെ ഭൂമിയുടെ പ്രത്യേകതകൾ അങ്ങ് എനിക്ക് മനസ്സിലാക്കി തന്ന അന്ന് തന്നെ ഞാൻ ഈ സാധ്യതയും പരിശോധിച്ചിരുന്നതാണ്. എന്നാൽ കൂട്ടിയോജിപ്പിക്കാനാവാത്ത വിധം എന്തോ ഒരു വലിയ വിടവ് അപ്പോഴും ബാക്കി നിൽക്കുന്നു. അത് വെറും സാങ്കേതികമായ സംശയം മാത്രമാണോ സർ? എന്ത് സംശയമാണ് നിന്നിലുള്ളത് സർ? പൗരാണിക കാലത്ത് ജീവിച്ചിരുന്നുവെന്ന് നാം വിശ്വസിക്കുന്ന ഈ ഭീകരജീവികൾ വളരെ വലുതും നല്ല ഭാരമുള്ളവയുമായിരുന്നു. അതുമാത്രവുമല്ല, ഇത്രയും ദൂരത്തേക്ക് അവയ്ക്ക് അവയുടെ മാളത്തിലേക്കുള്ള യാത്ര അത്ര അനായാസമായിരുന്നുവെന്ന് ചിന്തിക്കാനുമാകുന്നില്ല. നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ സ്ഥലത്ത് നിന്ന് തന്നെ ആ മൺമാളങ്ങളിലേക്ക് ചിലപ്പോൾ ആയിരക്കണക്കിന് അടി ദൂരമുണ്ടായിരിക്കണം. അങ്ങനെയെങ്കിൽ ഇത്രയും ഭീകരമായ ആ ജീവിക്ക് അവിടെ നിന്നും ഇങ്ങോട്ടും ഇവിടെ നിന്നും അങ്ങോട്ടും ഇഴഞ്ഞു നീങ്ങുന്നതിന് നിരവധി മണിക്കൂറുകൾ തന്നെ വേണ്ടിവരും. അപ്പോൾ ഈ സുദീർഘയാത്രയിൽ അതിനെ ഇന്നേ വരെ ആരും കണ്ടിട്ടില്ല എന്ന് പറയുന്നത് എത്രമാത്രം ശരിയാണ്? ആരുടെയും കണ്ണിൽപ്പെടാതെ അതിനിക്കാലമത്രയും അദൃശ്യനായി ജീവിക്കാനാകുമോ? നമ്മുടെ പക്കലുള്ളത് ഐതിഹ്യങ്ങൾ മാത്രമാണ്. ശാസ്ത്രീയമായ ഒരു അന്വേഷണം നടത്തണമെങ്കിൽ അതിനാവശ്യമായ തെളിവുകൾ എന്തെങ്കിലും വേണ്ടേ സർ? എൻ്റെ പ്രിയപ്പെട്ട ആദം, നീ പറയുന്നതെല്ലാം ശരി തന്നെയാണ്. ശാസ്ത്രീയമായ ഒരു അന്വേഷണം നാം നടത്തണമെങ്കിൽ നമുക്ക് മുന്നിൽ വ്യക്തമായ തെളിവുകൾ ഉണ്ടാകണം. എന്നാൽ ആദം, നീ ഒന്നു മാത്രം വിട്ടുപോകരുത്. ഇതെല്ലാം ഈ ഭൂമിയിൽ സംഭവിച്ചിട്ടുള്ളത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപാണ്. അതുമാത്രവുമല്ല, ഒരു കാര്യം കൂടി നീ പ്രത്യേകം ഓർക്കാനുള്ളത്, ഇത് സംബന്ധിച്ച് രേഖപ്പെടുത്തപ്പെട്ട യാതൊരു ചരിത്രവും നമ്മുടെ മുന്നിലില്ല എന്നതുകൂടിയാണ്. ഇനിയുമുണ്ട് നാം പരിഗണിക്കേണ്ട വലിയൊരു കാര്യം. ഈ അന്വേഷണം നടത്തേണ്ടിയിരുന്ന സ്ഥലങ്ങൾ ചതുപ്പ് നിലങ്ങളോ മരുഭൂപ്രദേശങ്ങളോ ആയിരുന്നു. അവിടെയെങ്ങും മനുഷ്യവാസമുണ്ടായിരുന്നുമില്ല. ഇത്തരം ഭൂപ്രദേശങ്ങളിലേക്ക് സാധാരണക്കാരായ മനുഷ്യർ കടന്നു ചെല്ലുകയെന്നത് തികച്ചും ദുഷ്കരമായിരുന്നു.
അത്തരം സാഹചര്യങ്ങളിൽ ഇതുപോലെയുള്ള ഭീകരജന്തുക്കൾക്ക് ആരുടെയും ശല്യമില്ലാതെ നൂറ്റാണ്ടുകളോളം ജീവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ലെന്ന് എങ്ങനെ പറയാനാവും? അവർക്കപ്രകാരം അദൃശ്യരായി ജീവിക്കാൻ ആവശ്യമായ വിധം നമ്മുടെ ഭൂപ്രകൃതിയും അനുയോജ്യമായിരുന്നു. അതിലെ ഗർത്തങ്ങളും ചരിവുകളുമെല്ലാം അത്തരമൊരു ജീവിക്ക് സുഖകരമായി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടാവണം. പ്രകൃതി തന്നെ അതിൻ്റെ സംരക്ഷണം ഏറ്റെടുത്തിട്ടുണ്ടാവണം. ഞാൻ നിൻ്റെ മുന്നിൽ അനാവരണം ചെയ്യുന്നത് പ്രകൃതിയിൽ ഓരോ ജീവികളും സ്വയം അതിജീവിക്കാനുള്ള ത്വരയുമായി ജീവിതം തുടങ്ങിയ ആ കാലത്തെക്കുറിച്ചാണ്. നമ്മുടെ ശാസ്ത്രീയമായ അന്വേഷണങ്ങളിൽ നിന്നും ബോധ്യമായിട്ടുള്ളത് ഭൂമിയിൽ അത്തരത്തിലുള്ള കാലഘട്ടങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് തന്നെയാണ്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാൻ ആവശ്യത്തിന് തെളിവുകളുണ്ട്. ഇതിൽ കൂടുതലൊന്നും ഇന്നത്തെ കാലത്ത് നാം പ്രതീക്ഷിക്കുകയും വേണ്ട. അപ്പോൾ നാം എന്താണ് ചെയ്യാനുള്ളത്? നമ്മുടെ തലച്ചോറിനുള്ളിൽ ഉരുവം കൊള്ളുന്ന ആശയങ്ങളെ അല്ലെങ്കിൽ ഭാവനയെ കൂടി പരിഗണിച്ച് മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു.